ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാൻ കുറേ നാളായി ഒരു ഷോപ്പിംഗ് വ്ളോഗൊക്കെ ചെയ്തിട്ട്. എൻ്റെ ചാനലിൽ ആദ്യമൊക്കെ കുറേ ഷോപ്പിംഗ് വ്ളോഗ് ചെയ്യുമായിരുന്നു. അപ്പം ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗ് ചെയ്ത് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഷോപ്പിങ്ങിന് കമ്പനി തരുന്ന നമ്മുടെ ഇച്ചാക്കുട്ടനാണ് കേട്ടോ. അതുകൊണ്ട് എത്രത്തോളം സക്സസ്ഫുൾ ആകുമെന്ന് അറിയില്ല എൻ്റെ ഈ വ്ളോഗ്, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാണ് ഞാൻ എങ്ങോട്ടായിരിക്കും പോകുന്നതെന്ന്. ഞാൻ കൂടുതൽ ഷോപ്പിംഗ് വ്ളോഗ് ഇട്ടേക്കുന്നത് നമ്മുടെ സ്റ്റുഡിയോയിൽ ഷോപ്പിംഗ് പോയേക്കുന്നതല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കൂടുതലും ഷോപ്പ് ചെയ്യാൻ വേണ്ടി ഇഷ്ടമുള്ള രണ്ട് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്നത് ഒന്ന് സുഡിയോയും രണ്ടാമത് ട്രെൻഡ്സുമാണ്. ഭയങ്കര ഫ്രീഡമാണ് അവിടെ നമുക്ക് ഷോപ്പ് ചെയ്യാൻ വേണ്ടി. നമ്മുടെ പുറകെ ആരും നടക്കുകയൊന്നുമില്ല. നമുക്ക് വേണ്ടത് നോക്കി സമയമൊക്കെ എടുത്ത് ട്രൈ ഒക്കെ ചെയ്ത് സാവധാനം നമുക്ക് പർച്ചേസ് ഒക്കെ ചെയ്ത് ഇറങ്ങി വരാം. ഈ രണ്ട് ഷോപ്പിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് ഷോപ്പ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇന്നാണെങ്കിൽ ഞാനും ഇച്ചാക്കുണ്ട് ഓണാവധിയൊക്കെ ആഘോഷിച്ചിട്ടാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ആ ഫംഗ്ഷൻ ഇടാൻ വേണ്ടി മെയിനായിട്ട് ഞാൻ ഇച്ചാക്ക് വേണ്ടിയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്കൂടെ ട്രൈ ചെയ്യാണ്ട് ഇരിക്കില്ല. കാരണം ഇഷ്ടപ്പെടുന്നൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും, മേടിച്ചില്ലെങ്കിലും. സുഡിയോയുടെ പ്രത്യേകതയാണല്ലോ അത്. അപ്പം അങ്ങനെ ഈ ഈ കഴിഞ്ഞ മാസമൊക്കെ സുഡിയോയിൽ സെയിലൊക്കെ ആയിരുന്നു. അപ്പം സെയിലൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ വന്ന് കാണുമായിരിക്കും. ഇന്ന് സാറ്റർഡേ ആണ്. സാധാരണ സാറ്റർഡേ ഒക്കെ പോകാറും ഉള്ള ടൈമിലൊക്കെ ആണെങ്കിൽ കുറേ കളക്ഷൻസ് ഒക്കെ പുതിയത് വരാറൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു പ്രതീക്ഷയിലാണ് ഇന്ന് ഞാൻ. ഇച്ച പോകരുതേ, വണ്ടി വരും, കയറി വാ, കയറി. പശു, ഓ പശു പശു. ഓക്കെ, കുറേ പുതിയ കളക്ഷൻസ് ഒക്കെ അവിടെ കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ മെയിനായിട്ടും എൻ്റെ കൂട്ടത്തിൽ വരുന്ന കമ്പനിക്കാരൻ നല്ല സ്വഭാവത്തിലാണെങ്കിൽ നല്ല രീതിയിൽ ഷോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് ടൈമിൽ കാണാം.
ഫോട്ടോ എടുക്കുക.
ഇച്ചാതിരാണോ പശുവിനെ കാണുന്നേ? ഏ നമുക്ക് പശു എന്താ ഇച്ചാ തരുന്നത്?
ആട്
പാല് തരുമോ? ഏ പശുവിന് ഇംഗ്ലീഷ് എന്താ പറയുന്നേ?
ആട്
ആടോ പശുവിന്? ഏ പശുവിന് ഇംഗ്ലീഷ് എന്താടാ പറയുന്നേ?
ആട്.
ആടോ. നിന്റെ ഇംഗ്ലീഷ് ടീച്ചർ കേൾക്കണ്ട കേട്ടാ. പശുവിന് കൗ.
ഉമ്മ ഞാൻ ഫോട്ടോ എടുക്ക്.
ഞാൻ ഫോട്ടോ എടുത്തു ദേണ്ട്. പശുവിന് എന്താ പറയുന്നറിയോ?
കാണിക്ക്.
കൗ. ഇച്ചടാ സി കൂട്ടി എന്താ? C for cow.
cow cow cow.
ബാ, വീഴും വീഴും, പതിയെ പതിയെ, ബാ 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 ബാ. ഇത് ഇച്ചയുടെ ഫ്രണ്ട് ലല്ലു. ഇച്ച ലല്ലു ടാറ്റ പറഞ്ഞു കൊടുക്ക. ഇത്രയും ദിവസം രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നു, ചങ്കും ചങ്കത്തിയായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഇച്ചത് ടാറ്റ ബൈ ബൈ ഒക്കെ പറയാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പൊ നമുക്ക് പോകാം ഇച്ചാ. ഇച്ച പോകാം പോകാം.
പോകാം.
ഓക്കെ, ഡ്രസ്സ് സെലക്ട് ചെയ്തെടുത്തോ? ഏ ഏത് ഡ്രസ്സാ എടുത്തേ? ഇത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടോ? അയ്യോ താഴെ പോയി താഴെ പോയി. ഇഷ്ടപ്പെട്ടോ? ഒന്ന് കാണിച്ചു തന്നെ. ആ അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി നിന്ന് കാണിച്ചു തന്നെ നോക്കട്ടെ. ഇങ്ങോട്ട് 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 തിരിഞ്ഞ് കാണിക്കേ.
ഫേസ് കാണിച്ചേ, ഫേസ് കാണിച്ചേ. അങ്ങനെ ഞാനും ഇച്ചാക്കുട്ടനും കോട്ടയം ബേക്കർ ജംഗ്ഷനിലെ സുഡിയോയിലെത്തിയിട്ടുണ്ട്. കോട്ടയത്ത് ഇപ്പോൾ രണ്ട് Zudio ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ എപ്പോഴും പർച്ചേസ് ചെയ്യാൻ പോകുന്നത് കോട്ടയം ബേക്കർ ജംഗ്ഷനിലെ സുഡിയോയിലാണ്. ഈ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാറ്റർഡേ ഞാൻ എന്ന് പോയാലും ഇഷ്ടം പോലെ കളക്ഷൻസ്, പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ ഇഷ്ടം പോലെ വരും. ഞാൻ ഏതൊക്കെ സാറ്റർഡേ പോയിട്ടുണ്ടോ അന്നെല്ലാം ന്യൂ അപ്ഡേറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്തവണയും സാറ്റർഡേ പോയതാണെങ്കിൽ നിറച്ചും എല്ലാ സെക്ഷനിലും ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഇച്ചാ ആദ്യം പോയത് കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ്. എനിക്ക് ഇച്ചാക്ക് വേണ്ടി ആദ്യം എടുക്കണമായിരുന്നു, കാരണം അതാണല്ലോ മെയിൻ ഉദ്ദേശം. അപ്പം ചെന്ന ഉടനെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കിയപ്പം അതിലെനിക്കാണെങ്കിൽ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. ഭാഗ്യത്തിന് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അവൻ പറഞ്ഞു ഇത് മതി ഉമ്മി എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ഒരു പെയർ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വേറെ എക്സ്ട്രാ പെയർ കൂടെ എടുത്തിട്ടാണെങ്കിൽ അവൻ്റെ ആ ഒരു അവൻ്റെ ഷോപ്പിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഇൻട്രോ എടുത്ത ടൈമിൽ തന്നെ പറഞ്ഞില്ലേ, കൂടത്തിൽ വരുന്ന എൻ്റെ കമ്പാനിയനാണെങ്കിൽ എന്നെ എത്രത്തോളം സഹായിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ സഹകരിച്ചാൽ മാത്രമേ എനിക്ക് ഈ ഷോപ്പിംഗ് വ്ലോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് എന്നെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളിയുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ പുള്ളിക്ക് എന്നപ്പോൾ തന്നെ പോകണം, ആ ഒരു ടൈമിലാണ് പുള്ളി ലിഫ്റ്റ് ശ്രദ്ധിക്കുന്നത്. അപ്പം ഇവൻ സുഡിയോയിൽ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ലിഫ്റ്റിൽ ഇവന് കയറി ഇറങ്ങി കളിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞങ്ങളാണെങ്കിൽ എന്നപ്പോൾ ആ ഒരു രീതി പൊക്കോട്ടെന്ന് കരുതി നമുക്ക് നമ്മുടെ ഷോപ്പിംഗ് നടക്കുമല്ലോ. പക്ഷേ ഇത്തവണ ഞാൻ ഒറ്റയ്ക്ക് വന്നുകൊണ്ടാണെങ്കിൽ എനിക്ക് അവനെ ഒറ്റയ്ക്ക് എന്തായാലും ലിഫ്റ്റിൽ കയറ്റി വിടാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണെങ്കിൽ എന്നാൽ അവൻ്റെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് കരുതി ഒന്ന് ലിഫ്റ്റിൽ കയറി ഇറങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴത്തെ സെക്ഷനിലേക്ക് പോകണം. അതുകൊണ്ട് ഇങ്ങനെ മൊത്തം മിക്സ്ഡ് ആയിട്ട് കിടക്കുമായിരിക്കും എൻ്റെ ഈ വ്ളോഗ് എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ലേഡീസിൻ്റെ സെക്ഷനാണ്. അവിടെ ചെന്നിറങ്ങി ഞാനാണെങ്കിൽ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഇച്ചാക്ക് എന്നപ്പോൾ തന്നെ തിരിച്ചും മുകളിലോട്ടും പോകണം. അപ്പം ഇത് തന്നെയായിരുന്നു ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. നല്ല രീതിയിലൊന്നും എനിക്ക് ക്യാമറ പിടിച്ചൊന്ന് വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ എന്നെ നിർത്താണ്ട് എന്നെ വലിച്ചാണെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷനിലേക്ക് നമ്മുടെ ഇച്ചാക്കുട്ടൻ കൊണ്ടുപോയിക്കുവാണ്. അപ്പം അവനാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ വാരി തേക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പം നോക്കിയപ്പോൾ എൻ്റെ ഷോളിൽ മൊത്തം തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവന് വേണ്ടാത്തായിട്ടൊന്നുമില്ല, നെയിൽ പോളിഷ് വരെ അവന് വേണമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മറ്റേ സൺസ്ക്രീൻ്റെ വൈപ്സും എല്ലാം എടുത്ത് ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി, ഈ, ഈ സംഭവമൊക്കെ എന്തിനാണ് വെച്ചേക്കുന്നതെന്ന്. അവൻ അവൻ്റെ വിചാരം വേറെ എന്തെങ്കിലും ആയിരിക്കുന്നു ആയിരിക്കുന്നു ഓർത്തിട്ടായിരിക്കും. അങ്ങനെ പുള്ളിക്ക് അതെല്ലാം വേണമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടാണെങ്കിലും നമ്മുടെ ലേഡീസിൻ്റെ കളക്ഷൻസ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ നടക്കാൻ പോലുള്ള സ്പേസ് ഇല്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ടോപ്സിൻ്റെയും പിന്നെ ആണെങ്കിൽ വെസ്റ്റേൺ വിയേഴ്സിൻ്റെയൊക്കെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ഓരോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എനിക്ക് ആ രീതിയിൽ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അവസ്ഥ, ഇതായിരുന്നു എൻ്റെ അവസ്ഥ. ഇങ്ങനെ ഓരോ താഴെ ഇടുക, എടുത്ത് വെക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. പക്ഷേ പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ചില ടൈമിൽ എനിക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു ഇവൻ്റെ കൂടെ ഷോപ്പ് ചെയ്യുന്നതിന്. പക്ഷേ ഇത് ഈ ചില സമയങ്ങളിൽ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോകാൻ പോകാന്ന് പറഞ്ഞ് വലിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ ഷോപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടെ തീർന്നിട്ടില്ല. അപ്പം ഞാൻ ലേഡീസ് സെക്ഷനിലൂടെ ചെറുതായിട്ട് നടന്നു പോവാണ് കേട്ടോ, എന്തൊക്കെയാണ് കളക്ഷൻസ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി.
എൻ്റെ പൊന്ന് ഇച്ചയാ, എനിക്കതല്ല അതല്ല ഇത് ഇത് നോക്കട്ടെ, ഇത് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അതൊക്കെ നീ എടാ, അതൊക്കെ അവിടെ വെക്കടാ, എനിക്കതൊന്നും വേണ്ട.
ഉമ്മിക്ക് ഇത് വരി. ഉമ്മയോ ഉമ്മിയുടെ ഒരെണ്ണം പട്ടി കടിച്ചോണ്ട് പോയില്ലേ?
എടാ അതെനിക്ക് വേണ്ടടാ.
ഉമ്മയുടെ എടുത്ത ഉമ്മിയുടെ പുതിയത്
ആ നിക്ക് നിൽക്കുമ്പോ ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ.
ചെരുപ്പ് ബാഗി വെച്ചു.
എടാ അതവിടെ വെക്ക് മോനെ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിങ്ങിനിടെ ശല്യപ്പെടുത്തുമെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ കോമഡിയൊക്കെ പറയാൻ വേണ്ടി തലപൊക്കും കേട്ടോ. അപ്പം ആ ഒരു റെഡ് ചപ്പലാണെങ്കിൽ എൻ്റെ സെയിം ഒരു ലാവണ്ടർ ഷെയ്ഡ് എനിക്കുണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസമാണെങ്കിൽ എൻ്റെ വെളി കിടന്നപ്പോഴത്തേനും പട്ടി കടിച്ച ചെരുപ്പില്ല. അപ്പോൾ അതാണ് അവൻ പറഞ്ഞത്, ഉമ്മയുടെ ചെരുപ്പ് പട്ടി കടിച്ചിട്ട് പോയില്ല, അപ്പോൾ ഈ ചെരുപ്പ് എടുക്കാൻ വേണ്ടി അവനെ കൊണ്ട് കുറേ പറ്റി നോക്കി എന്നോട് എടുക്കാൻ പറഞ്ഞുകൊണ്ട്, പക്ഷേ ഞാൻ എടുത്തില്ല ഗൈസ്. അങ്ങനെ ചപ്പൽസിൻ്റെ സൈഡിലാണെങ്കിലും കുറേ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ലാസ്റ്റ് വന്നപ്പോഴത്തേനും ഒരു ചപ്പൽ എടുത്തായിരുന്നു. അതിട്ടാണെങ്കിൽ അഴുക്കായിട്ട് പോലും ഇല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു പുതിയത് മേടിക്കാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനാണെങ്കിൽ എനിക്ക് കുറേ ഇട്ട് നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെനിക്ക് അതിന് ഇവൻ സമ്മതിച്ചില്ല. ഇവൻ പറഞ്ഞ ചെരുപ്പ് മാത്രമേ ഇട്ട് നോക്കിയുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ചപ്പൽ മേടിച്ചിട്ടില്ല. ഇപ്പം നിങ്ങൾക്കാണെങ്കിൽ ഈ ഒരു ടൈമിൽ വരുവാണെങ്കിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു സാറ്റർഡേ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. കാരണം സാറ്റർഡേ വിസിറ്റ് ചെയ്യുമ്പോഴത്തേനും കുറേ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് പുതുതായിട്ട് അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു സാറ്റർഡേയിൽ. ഞാൻ ഇതിന് മുമ്പ് ഞാനാണെങ്കിൽ ഷോപ്പിംഗ് ബ്ലോഗ് അപ്ലോഡ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മസ്റ്റായിട്ടും സാറ്റർഡേ വരിക, നിങ്ങൾക്ക് ആ ഒരു ടൈമിലാണെങ്കിൽ കുറേ കളക്ഷൻസ് കിട്ടും. ഇങ്ങനെ Zudio ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ചില മെറ്റീരിയൽസൊക്കെ ആണെങ്കിലും എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഞാൻ ഇച്ച ഇച്ചാക്കാണെങ്കിൽ ടീഷർട്ട് ഞാനാണെങ്കിൽ നേർ നേരത്തെയൊക്കെ ഒന്ന് മേടിക്കുമ്പോൾ എനിക്ക് കുറച്ചും സാറ്റിസ്ഫാക്ഷൻ തരുമായിരുന്നു ആ ടീഷർട്ടിൻ്റെ മെറ്റീരിയലൊക്കെ. പക്ഷേ എനിക്കിപ്പോൾ അത്ര ക്വാളിറ്റി എനിക്കാണെങ്കിൽ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവാണ്. ബില്ലിംഗ് സെക്ഷനിലൊരു നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടുത്തിരിക്കുന്ന നമ്മൾ പെർഫ്യൂംസൊക്കെ ഇച്ചാണെങ്കിൽ അടിച്ച് നോക്കണം കേട്ടോ. അതിന് അവൻ്റെ സ്മെല്ലൊക്കെ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ബില്ലിംഗ് സെക്ഷൻ നിൽക്കേണ്ടി വന്നു. കാരണം നല്ല അടിപൊളി തിരക്കായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതിൻ്റെ അടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇച്ച ഓരോന്നിങ്ങനെ എടുത്ത് നോക്കണം. പിന്നെ വലിയ ശല്യം ചെയ്യലൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ ജസ്റ്റ് എടുത്ത് നോക്കിയിട്ട് അവൻ അവിടെ തന്നെ വെക്കുമായിരുന്നു. ഒന്നും വേണമെന്ന് വാശി പിടിച്ചൊന്നുമില്ല. ആകെ അവൻ വാശി പിടിച്ച സൺസ്ക്രീനിൻ്റെ വൈബ്സ് എടുക്കാൻ വേണ്ടിയാണ് വാശി പിടിച്ചത് കേട്ടോ. പിന്നെ അതാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവനോട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബില്ലിംഗ് ഒക്കെ ഞങ്ങളുടെ Zudio shopping ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഫസ്റ്റ് വന്നപ്പം ഈ ഒരു എൻട്രൻസ് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇച്ചക്കുട്ടി നല്ല അടിപൊളി ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇച്ചാക്കാണ് നല്ല ഡ്രസ്സാണെങ്കിൽ Zudio കിട്ടാറുണ്ട് കേട്ടോ. അപ്പം വേറെ കുറേ ടീഷർട്ട്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെന്തോ എനിക്കിഷ്ടപ്പെട്ടപ്പം ഇതെടുത്തു. കുറേ ഷർട്ടൊക്കെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് വ്ളോഗ് ഇവിടെ അവസാനിച്ച് ഗൈസ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.